ഇതെല്ലാം ഗ്രാമിന് 1 രൂപയ്ക്കാണ് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം ഗ്രാമിന് ജസ്റ്റ് നോക്കിക്കോ, CP fittings ഒക്കെ ഗ്രാമിന് വെറും 1 രൂപക്കാണ് നമ്മളെ Kilo Bazar കിട്ടുന്നത്. അതായത് ഈ ക്യാബിൻ സെറ്റും അതുപോലെ തന്നെ മിററും കൂടി 3900.
3900.
അടിപൊളിയാണല്ലോ, കൊള്ളാലോ, വെറൈറ്റി ഓഫർ. വെറും 7900 രൂപക്കാണ് ഈ സിംഗിൾ പീസ് ക്ലോസറ്റും ഈ പറഞ്ഞത് വാഷ് ബേസിനും മിറർ എല്ലാം അടക്കം. 4999 രൂപ 28 ഐറ്റംസ് കൂടിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ബാത്റൂം പാക്കേജ് നമ്മളെ Kilo Bazar. 9,000 10,000 രൂപ റേഞ്ചിലെ സാധനം നമുക്ക് 4500 രൂപയ്ക്ക് ഒരു സിംഗിൾ പീസ് ക്ലോസറ്റും അതുപോലെ തന്നെ ഒരു വാഷ് ബേസിനും ഫ്രീ.
ഇതിനൊക്കെ ഗ്രാമിന് 50 പൈസയേ ഉള്ളൂ.
ഇതൊക്കെ കിച്ചൺ സിങ്കിന് ഗ്രാമിന് 50 പൈസ. മാർക്കറ്റിലൊക്കെ 20-25,000 വരുന്ന ഈ ട്രെൻഡിങ് മോഡൽ വാഷ് ബേസിനൊക്കെ 10,000-ന് താഴെയാണ് റേറ്റ് വരുന്നത്. 10,000 രൂപയ്ക്ക് താഴെയാണ് ഇതുപോലത്തെ ലക്ഷറി എന്ന് പറയുന്ന ഷവർ പാനൽസ്. ഇത് നോക്കിയാൽ
ഗോൾഡ് മെഡൽ പോലുള്ള ബ്രാൻഡഡ് LED ബൾബുകൾ മൂന്നെണ്ണം 100 രൂപ.
മൂന്നാണ് 100 രൂപ,
ഇത് നമ്മുടെ ഇവിടെ പ്രൈസ് വരുന്നത് 2000 രൂപയിലും താഴെ വിലയുള്ളൂ.
2000 രൂപ താഴെ, അത്രയേ ഉള്ളൂ.
ചെറിയ ഫ്ലഷ് ടാങ്ക് ആയിരിക്കും.
ആ, അത്ര മതി.
അതുപോലെ വെള്ളവും അത്രയും കുറച്ച് മതി.
പല രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത അടിപൊളി ടേബിൾ ടോപ്പിന്റെ സ്വർണ്ണമുണ്ട്, വെള്ളിയുണ്ട്. രാജധാനി തിയേറ്ററിന് നേരെ ഓപ്പോസിറ്റ് അത് ഈ ഒരു ബിൽഡിങ്ങിലാണ് നമ്മുടെ Kilo Bazar വരുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ പയ്യന്നൂരോട്, നമ്മുടെ സ്വന്തം നാടായ പയ്യന്നൂരിലെ Kilo Bazar. Kilo Bazar ഏകദേശം കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥാപനമാണ് Kilo Bazar. അത് നമ്മളെന്താ പറയാ, വീട് പണിക്ക് വേണ്ടുന്ന അത്യാവശ്യ സാധനങ്ങളൊക്കെ 1 ഗ്രാം, അതായത് നമ്മളെ എന്താ പറയുക കിച്ചൺ ഐറ്റംസ്, CP fittings ഒക്കെ 1 ഗ്രാമിന് കൊടുത്ത് വിപ്ലവം സൃഷ്ടിച്ച ഒരു സ്ഥാപനമാണ് Kilo Bazar. Kilo ബസാറിന്റെ പയ്യന്നൂർ ഔട്ട്ലെറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഓഫറുകൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യം വെച്ചാൽ ഒരു വീട് പണി നടക്കുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഒരുപാട് ഓഫർ, Bathroom Fittings ആണെങ്കിലും അതിന്റെ എന്താ പറയുക കിച്ചൺ ഐറ്റംസ്, സിങ്കുകൾ, അതിന് ക്ലോസറ്റുകൾ, വാഷ് ബേസിൻ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും മെഗാ ഓഫറിലൂടെ ഉണ്ട്. അതുകൂടാതെ രണ്ട് സ്പെഷ്യൽ ഓഫർ കൂടെ ഉണ്ട്. എന്താ അത് കണ്ടോക്കാം. അപ്പൊ നമ്മളെ പയ്യന്നൂർ Kilo Bazar ലൊക്കേഷൻ വെച്ച് നമ്മുടെ രാജധാനി തിയേറ്ററിന് നേരെ ഓപ്പോസിറ്റ് അത് ഈ ഒരു ബിൽഡിങ്ങിലാണ് നമ്മുടെ Kilo Bazar വരുന്നത്. ഇവിടെ ഇപ്പോൾ വമ്പിച്ച കിടലും കിടലും ഓഫേഴ്സ് ഒക്കെ വന്നിട്ട് പറഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് എന്തൊക്കെ ഐറ്റംസ് ഇവിടെ കണ്ട് ഇപ്പൊ നമുക്ക് കിട്ടുന്നത് നോക്കി നോക്കാം. വീട് പണി തീർക്കുന്നവർക്കൊക്കെ ഒരുപാട് ഓഫർ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഭാര്യ പരിചയമുണ്ട്. ബ്രോ, എന്താ പേര്?
അക്ബർ.
അക്ബർ ഭായ്. നമ്മുടെ ഇവിടുത്തെ ഫുൾ Kilo ബസാറിന്റെ പയ്യന്നൂർ ബ്രാഞ്ച് അല്ലേ?
അതെ,
ഇവിടെ എന്തൊക്കെയോ ഓഫറൊക്കെ ശരിയാണ് ഇപ്പം.
ആ നമ്മുടെ ഓഫർ പ്രൈസിലാണ് നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ആ,
അപ്പോൾ നമുക്കത് ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം.
പരിചയപ്പെടാം. ഇപ്പം സ്പെഷ്യൽ എന്തൊക്കെയോ ഓഫറൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇവിടെ.
ആ സ്പെഷ്യൽ നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ 8000 9000 വില വരുന്ന വൺ പീസ് ക്ലോസറ്റ് ഒക്കെ 4500 രൂപയാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ആ, കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ ഓഫർ ഞാൻ കണ്ടിട്ടാണ് ഇങ്ങോട്ട് പ്രധാനമായിട്ട് വന്നത്.
അതിൽ
അത് നമുക്ക് എവിടെയാണ്? ഇവിടെ താഴെയാണോ മേലെയാണോ?
ആ മേലെ
മേലെയാണല്ലേ. അപ്പൊ താഴെ നമുക്ക് താഴെ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇവിടെ എന്തൊക്കെയോ ഓഫറുകൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കേണ്ട. ആദ്യം നമുക്ക് സ്പെഷ്യൽ ഓഫർ കണ്ടിട്ട് വരാം, ഇങ്ങോട്ട് വരാം. അപ്പൊ നമ്മുടെ മേലത്തെ ഫ്ലോറിലേക്ക് വരുമ്പോൾ ഒരുപാട് സിംഗിൾ പീസ് കോസറ്റിന്റെ ഒരു കളക്ഷൻ കാണുന്നുണ്ട്. ബ്രോ, എന്താണ് ഓഫർ? പറയൂ, ഓഫർ പറയൂ.
നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 4500 രൂപയ്ക്കാണ് വൺ പീസ് ക്ലോസറ്റ്.
ആ,
അതിന് കൂടെ നമ്മൾ ഈ കാണുന്ന വാഷ് ബേസിന് ഇപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതായത് സിംഗിൾ പീസ് കോസറ്റ് നമുക്ക് കിട്ടുന്ന വെച്ചാൽ ശരിക്കും MRP 7900, നമുക്കിവിടെ ഇപ്പൊ 4500.
4500 സ്റ്റാർട്ടിങ് വരുന്നത്.
അതിന്റെ കൂടെ ഒരു എന്താ പറയുക വാഷ് ബേസിന് ഫ്രീ.
വാഷ് ബേസിൻ ഫ്രീ, അത്രേ വില വരുന്നുള്ളൂ.
ഇത്ര വിലയുള്ളൂ. അത് നല്ല പ്രീമിയം ലുക്ക് കിടിലം സാധനം കേട്ടോ. ഇതാണെങ്കിലോ
ഇതാണെങ്കിലും സെയിം ഓഫർ തന്നെ, ഡിസൈൻസിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
സെയിം ഓഫർ 4000. ആ
സ്റ്റാർട്ടിങ് പ്രൈസും വാഷ് ബേസിനൊക്കെ ഫ്രീ തന്നെയല്ല.
സെയിം അരികൾ കിട്ടും.
അതെ അതെ.
അത് സെയിം ഓഫർ തന്നെ 4500 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു മോഡലും അതുപോലെ തന്നെ ഈ ഒരു മോഡലും ഏകദേശം ഈ മൂന്ന് മോഡലില്ല അല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഇനിയും മോഡൽസ് ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇതിപ്പോ ജസ്റ്റ് ഇവിടെ സാമ്പിളിങ്ങിന് ഇട്ടിരിക്കുന്നത്
ഡിസ്പ്ലേക്ക് വേണ്ടി നമ്മൾ കുറച്ച് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ.
വെച്ചിട്ടുള്ളൂ, വെക്കാൻ പറ്റത്തില്ല.
നമുക്ക് എല്ലാ പീസും കൂടി വെക്കാം.
ജസ്റ്റ് ഒരു കൂടെ പറയണോ, നിങ്ങൾ വീട് പണി നടക്കുന്ന ആൾക്കാരെയൊക്കെ നോക്കിയോ, 9,000 10,000 രൂപ റേഞ്ചിലെ സാധനം നമുക്ക് 4500 രൂപയ്ക്ക് ഒരു സിംഗിൾ പീസ് ക്ലോസറ്റും അതുപോലെ തന്നെ ഒരു വാഷ് ബേസിനും ഫ്രീ. അടുത്തൊരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ ക്യാബിൻ സെറ്റിന്റെ ഒരു ഒന്നൊന്നര കളക്ഷൻ കൂടെ കാണുന്നുണ്ട്. ബ്രോ, ഇതൊക്കെ എത്ര റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്?
നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 3900 മുതലാണ്.
ആ
3900 നമുക്ക് ക്യാബിൻ സെറ്റ് വിത്ത് മിററാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
3900.
3900,
അതായത് ഈ ക്യാബിൻ സെറ്റും അതുപോലെ തന്നെ മിററും കൂടി 3900.
3900.
അടിപൊളിയാണല്ലോ, കൊള്ളാലോ, വെറൈറ്റി ഓഫർ. ഇതാണ് ഇതിങ്ങനെ ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ടല്ലേ?
ആ, ഇതിന്റെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് മിറർ യൂണിറ്റ് വരുന്നുണ്ട്. അതിന്റെ തന്നെ പല ഡിസൈൻസിൽ ടേബിൾ ടോപ്പ് ആയിട്ട് വരുന്നത്, അങ്ങനെ പ്രീമിയം ആയിട്ട് വരുന്ന ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്.
യൂണിറ്റ് ഇതൊക്കെ നല്ല ഡിസൈനാ അല്ലേ? ഉണ്ട്. ഇതൊക്കെ നല്ല പുതിയ ഡിസൈൻസാ,
ആ, ഇതൊക്കെ നമ്മുടെ ടേബിൾ ടോപ്പിന്റെ പുതിയ കളക്ഷൻസ് ആണ്.
പുതിയ പുതിയ വന്ന ഏറ്റവും ട്രെൻഡിങ് ഡിസൈൻസ് ആണ്. ജസ്റ്റ് ഡിസൈൻസ് ഒക്കെ നോക്കി, ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ആണ്. ഇപ്പൊ നിങ്ങളെ വീട് പണിയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മളെ പയ്യന്നൂർ കിലോ ബസാറിലേക്ക് വന്ന ഒരു മുതൽക്കൂട്ടാണ് അല്ലേ?
അതെ അതെ.
എപ്പോഴും ഈ ഓഫർ ഉണ്ട്, ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഓഫർ ഉണ്ടോ?
ആ, നമ്മൾ 365 ദിവസവും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് 365 ദിവസം ഓപ്പൺ ആണ്, സൺഡേ ഓപ്പൺ ആണ്.
365 ദിവസവും നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടും. സൺഡേ ഓപ്പൺ ആണ്.
അടിപൊളിയായിട്ട് 365 ദിവസം നിങ്ങൾക്ക് ഓഫർ എടുത്തൊരു സ്ഥാപനം കൂടിയാണ് നമ്മുടെ Kilo Bazar Payyannur. നമ്മുടെ രാജധാനി തിയേറ്ററിന് നേരെ ഓപ്പോസിറ്റ്. ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ അടിപൊളി കിടില premium brand items single piece close ഉണ്ട് അല്ലേ?
ആ, ഇതൊക്കെ നമ്മുടെ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ്.
ഇമ്പോർട്ടഡ്.
ജോർഡിയ മോർഗൻ ബ്രാൻഡ് വരുന്ന ഇമ്പോർട്ടഡ് ടോയ്ലറ്റ് കളക്ഷൻസ് ആണ്.
ആ
ഇത് മാത്രമല്ല, ഇതിനകത്ത് WDA technology വരുന്നുണ്ട്.
ആ
അപ്പൊ വെള്ളം നമുക്ക് കുറച്ച് മതി. ഇതിന്റെ ഫ്ലഷ് ടാങ്ക് കാണുന്ന കണ്ട് നോക്കിയാൽ മതി, ചെറിയ ഫ്ലഷ് ടാങ്ക് ആയിരിക്കും.
ചെറുതല്ലേ? ആ അത്ര മതി.
അതുപോലെ വെള്ളവും അത്രയും കുറച്ച് മതി. ഇത് ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് സിറ്റ് ചെയ്യാനൊക്കെ പറ്റുമെന്നുള്ളതാണ്.
ഇതിനൊക്കെ അങ്ങനെ നമുക്ക് ബഡ്ജറ്റ് പോലെ കിട്ടുമോ?
ഇതൊക്കെ നമുക്ക് പുറത്ത് വിൽക്കുന്നതിലും പകുതി വിലയ്ക്ക് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
പകുതി വിലക്ക്.
ആ, ഇത് മാത്രമല്ല, ഇമ്പോർട്ടന്റ് ടേബിൾ ടോപ്പ് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്.
ആ യോമർ ജസ്റ്റ് ഇമ്പോർട്ടഡ്, അതൊക്കെ പല രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് അടിപൊളി ടേബിൾ ടോപ്പിന്റെ സ്വർണ്ണമുണ്ട്, വെള്ളിയുണ്ട്, അല്ല ഇതൊക്കെ ശരിക്കും സ്വർണ്ണ തളിക പോലെ ഉണ്ടല്ലേ?
അതെ അതെ, ഇതൊക്കെ നമ്മൾ പ്രീമിയം ആയിട്ട് യൂസ് ചെയ്യുന്ന ഇമ്പോർട്ടന്റ് ടേബിൾ ടോപ്പ്
പ്രീമിയം വെറൈറ്റി items അല്ല, സ്വർണം, വെള്ളി, ചെമ്പ്, ഏത് കാറ്റഗറി വേണം സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും അല്ലേ?
എല്ലാം കിട്ടും.
ഇഷ്ടം പോലെ മോഡൽ. ഞാൻ ജസ്റ്റ് ഇപ്പൊ ഏറ്റവും പുതിയ കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. അത് നമുക്ക് ഏറ്റവും പറഞ്ഞ ബഡ്ജറ്റ് ലെവലിൽ നിങ്ങളുടെ വീട് പണിയെ കൊക്കിൽ ഒതുങ്ങി നമുക്ക് തീർക്കാൻ പറ്റും അല്ലേ?
എടുക്കാം.
നമുക്ക് ജസ്റ്റ് ഇപ്പൊ ഈ സൈഡിൽ നോക്കിയാൽ നമുക്ക് അത്യാവശ്യം ടാപ്പുകളും പൈപ്പുകളും കാണുന്നുണ്ട്. ഇതൊക്കെ എന്താ സംഭവം?
ഇതൊക്കെ നമ്മുടെ പ്രീമിയം ബ്രാൻഡ് ആയിട്ടുള്ള GMന്റെ യൂറോവെയറിന്റെ കളക്ഷൻസ് ആണ്.
CP ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, CP fittings ആണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ ഗ്രാമിന് ഇതും തൂക്കി തന്നെ കൊടുക്കുന്നത്.
തൂക്കിയിട്ട് എത്ര ഏകദേശം വരുന്നുണ്ട്?
ആ, നമ്മുടെ തൂക്കത്തിന്റെ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിറ്റിംഗ്സ് എല്ലാം ഗ്രാമിന് 1 രൂപ നിരക്കിൽ നമ്മൾ തൂക്കിയാ കൊടുക്കുന്നത്.
ഗ്രാമിന് 1 രൂപ.
ഗ്രാമിന് 1 രൂപ നിരക്കിൽ.
ആ
ഇതൊക്കെ നമുക്ക് പ്രീമിയം ടാപ്പ് കളക്ഷൻസ് ആണ്. പക്ഷെ ഇതും നമ്മൾ തൂക്കി തന്നെ കൊടുക്കുന്നത്.
ആ തൂക്കിട്ട് കൊടുക്കുന്നത് അത് കിലോ ഇത്ര കിലോ ഉണ്ട് അതിനനുസരിച്ച് റേറ്റ്.
ആ, റേറ്റ് ഒക്കെ നമ്മൾ വില തൂക്കം നോക്കിയിട്ടാണ് വില ഇടുന്നത്.
ആ
പിന്നെ അതേപോലെ ഈ കാണുന്ന കിച്ചൺ സിങ്കുകൾ.
കിച്ചൺ സിങ്ക്
ആ, ഇതിനൊക്കെ ഗ്രാമിന് 50 പൈസയേ ഉള്ളൂ.
ഇതൊക്കെ കിച്ചൺ സിങ്കിന് ഗ്രാമിന് 50 പൈസ, 50 പൈസ, 50 പൈസ ഇപ്പൊ മിഠായി പോലും കിട്ടുന്നില്ല. പക്ഷെ നമുക്ക് നോക്കിയാൽ ഒരു ഗ്രാമിന് 50 പൈസക്കാണ് കിച്ചൺ സിങ്ക് കിട്ടുന്നത്. വേറെ എവിടെയും കിട്ടില്ല, നമ്മളെ Kilo Bazar മാത്രം.
ആ, നമ്മുടെ Kilo Bazar മാത്രമേ ഇത് കിട്ടുള്ളൂ.
ഇതൊക്കെ ഈ മോഡൽ, എല്ലാ മോഡൽസും.
എല്ലാ മോഡൽസും നമുക്കിപ്പോ നോർമലി വരുന്ന സ്റ്റീൽ വരുന്നുണ്ട്, അതിനകത്ത് മാറ്റ് ഫിനിഷ് വരുന്നുണ്ട്, ഹാൻഡ് മെയ്ഡ് സ്റ്റീൽ വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ട് സിങ്ക് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതൊക്കെ നല്ല വെറൈറ്റി മോഡലാണ് അല്ലേ? ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് കാര്യങ്ങൾ
ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് സ്റ്റീലാണ് വരുന്നത്. ഇതെല്ലാം നമ്മൾ തൂക്കി തന്നെ കൊടുക്കുന്നത്.
തൂക്കി കൊടുക്കുന്നത്. ഇപ്പൊ ജസ്റ്റ് എപ്പോഴും നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നാൽ കാണുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഹൈടെക് ടെക്നോളജി സാധനങ്ങൾ. ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ടല്ലേ?
ആ, ഇത് നമ്മൾ 10,000-ലും താഴെ ഇരിക്കുന്നത്.
10,000 താഴെ, ശരിക്കും 15 20,000 ഒക്കെ വരുന്നുണ്ട്, 25ഒക്കെ വരുന്നുണ്ട്.
ആ, 20 25ഒക്കെ വില വരുന്നുണ്ടായിരുന്നു.
അത് നമ്മൾ 10,000-ൽ താഴെ, അതായത് മാർക്കറ്റിലൊക്കെ 20-25,000 വരുന്ന ഈ ട്രെൻഡിങ് മോഡൽ വാഷ് ബേസിനൊക്കെ 10,000-ൽ താഴെയാണ് റേറ്റ് വരുന്നത്.
നമ്മൾ കൊടുക്കുന്ന 10,000-ലും താഴെ.
അതുപോലെ തന്നെ ഇപ്പൊ ഏറ്റവും വീട് നമ്മളെല്ലാ വീടുകളുടെ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന ലക്ഷറി ഷവർ പാനൽസ് നോക്കിക്കോ, എല്ലാ ഡിസൈൻസും. ഇതൊക്കെ എത്ര റേറ്റ്? ഒരു 19,000 വരുന്നുണ്ടോ?
ഇത് മാർക്കറ്റിൽ 25,000 30,000 വില വരുന്നുണ്ട്.
ആ ആ പകുതിയിലും 10,000 റുപ്യക്ക് താഴെയാണ് ഇതുപോലത്തെ ലക്ഷറി എന്ന് പറയുന്ന ഷവർ പാനൽസ്.
പക്ഷെ നമ്മുടെ ഷോപ്പിൽ വരുവാണെങ്കിൽ അറിയാലോ, പകുതിയിലും താഴെ വില വരുന്നുള്ളൂ. 10,000-ലും താഴെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത് നോക്കിയാൽ എന്തൊക്കെയോ സാധനം കാണുന്നുണ്ട് കേട്ടാ. ഇത് പക്ക പ്രീമിയം.
ഇതൊക്കെ നമുക്ക് ലക്ഷറി ബാത്റൂമിൽ മാത്രം യൂസ് ചെയ്യുന്ന ഷവർ പാനല്ല.
ആ
ഇതൊക്കെ നമുക്ക് ഫുൾ ബോഡി വൺ ടൈമിൽ അങ്ങ് വാഷ് ചെയ്യാം.
വാഷ് ചെയ്താൽ മതി,
നമ്മൾ ജസ്റ്റ് നിന്ന് മസാജ് ചെയ്ത് കുളിക്കുന്ന പോലെ വാഷ് ചെയ്ത് കൊടുക്കും.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ
അതായത് ഇതിപ്പോ വർക്ക് ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് വർക്കിംഗ് ഒക്കെ ഇഷ്ടംപോലെ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നുണ്ട്. നിങ്ങളെ വീട് സാധാരണക്കാരന്റെ വീടും കൊട്ടാരമാക്കാം അല്ലെ?
അതെ.
സാധാരണക്കാരന്റെ ബാത്റൂമും കൊട്ടാരമാക്കണമെങ്കിൽ 10,000-ൽ താഴെ നമുക്ക് അടിപൊളി ഷവർ പാനൽസ് ഒക്കെ Kilo Bazar പയ്യന്നൂരുണ്ട്. നേരെ വണ്ടി വിളിച്ച് വന്നോ. അടുത്തൊരു കിടിലം മെഗാ ഓഫർ കാണിച്ചാൽ ഇതെന്താണ്? ഇത് രണ്ട് കുറെ ഒന്ന് കൂട്ടി വെച്ചിട്ടുള്ള സംഭവം എന്താണ്?
ഇത് നമുക്ക് 1 piece closet cabin set with mirror 7,900.
എത്ര റേറ്റ്? 7,900-ന്.
7,900.
എന്റെ മോനെ ജസ്റ്റ് നോക്കി 7,900, വെറും 7,900 റുപ്യക്കാണ് ഈ സിംഗിൾ പീസ് ക്ലോസറ്റും ഈ പറഞ്ഞത് വാഷ് ബേസിനും മിറർ എല്ലാം അടക്കം.
10 വർഷം വാറന്റി വരുന്നത്.
10 വർഷം വാറണ്ടി.
10 വർഷം വാറന്റി.
അപ്പൊ 10 വർഷത്തേക്ക് ചിന്തിക്കണ്ട,
ആ, 10 വർഷത്തേക്ക് നോക്കണ്ട, ഇതുകൊണ്ട് ഫിറ്റ് ചെയ്ത് വെച്ചാൽ മതി.
ഒന്നും ചിന്തിക്കണ്ട. നോക്കിയാൽ കിടില ഓഫർ. വെറും 7,900 രൂപക്കാണ് ഈ ഒരു കോംബോ സെറ്റ് കിട്ടുന്നത്. നേരെ നമ്മളെ Kilo Bazar ഇന് എല്ലാ ബ്രാഞ്ചിൽ പോയാലും കിട്ടും.
എല്ലാ ബ്രാഞ്ചിലും കിട്ടും.
ഇന്ന് കേരളത്തിലെ എല്ലാ ബ്രാഞ്ചിൽ പോയാലും കിട്ടും നമുക്ക് കിട്ടും.
കേരളത്തിൽ 26 ഔട്ട്ലെറ്റിൽ പോയാലും കിട്ടും.
പയ്യന്നൂർ വന്നാലും കിട്ടും.
പയ്യന്നൂർ വന്നാലും കിട്ടും. നമ്മുടെ കോഴിക്കോട് കണ്ണൂര് തന്നെ നമുക്ക് അവിടെ വളപട്ടണം വരുന്നുണ്ട് ഷോപ്പ്, അവിടെ പോയാലും കിട്ടും.
ഓഫീസ് കമ്പനി ഉണ്ട്. അപ്പൊ ഇത് ഇവിടെ മാത്രല്ല കേട്ടാ, കിലോ ബസാറിന്റെ കേരളത്തിൽ 26 ഔട്ട്ലെറ്റ് പോയാൽ നമുക്ക് ഈ എല്ലാ ഓഫറും അവിടെ കിട്ടും നമുക്ക്.
എല്ലാം കിട്ടും.
അതുകൂടാതെ Kilo Bazar ഇന്റെ ശരിക്കും ഒരു പാക്കേജ് കിടുക്കാച്ചി ഓഫർ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഓഫറാണ്. എന്താ പറയുക സംഭവം?
ഇത് നമുക്ക് ഈ കാണുന്ന ഫുൾ ബാത്റൂം പാക്കേജ് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 4,999 രൂപ.
ആ 4,999 രൂപക്ക് ഒരു ബാത്റൂമിലേക്ക് വേണ്ടുന്ന ഫുൾ സാധനങ്ങൾ.
ഫുൾ സാധനങ്ങൾ നമുക്ക് ഈ കാണുന്ന 2 പീസ് ക്ലോസറ്റ് ഉണ്ടാവും.
ആ
അതേപോലെ നമുക്കൊരു വാഷ് ബേസിൻ വരുന്നുണ്ട്, അതിന്റെ ടാപ്പ് ഫിറ്റിംഗ്സ്, ഒരു hand shower, single soap dish, അതേപോലെ ടാപ്പ്, ഹെൽത്ത് ഫോസറ്റ്, അങ്ങനെ 28 ആക്സസറീസ് അടങ്ങിയ ഒരു ഫുൾ ബാത്റൂം പാക്കേജിന്റെ പ്രൈസ് ആണ് 4,999.
ആ ആ 5,000 രൂപ ഒരു രൂപ കുറവ്.
ഒരു രൂപ കുറവ്.
ശരിക്കും വെച്ചാൽ 2-3 ബാത്റൂം ഉണ്ടെങ്കിൽ ഒരു 15,000 രൂപക്കായി അല്ലേ?
ആ,
അത്രേ ഉള്ളൂ. ഇതൊക്കെ ഒരിക്കലും നോക്കിക്കോ, വെറും 4,999 രൂപ 28 ഐറ്റംസ് കൂടിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ബാത്റൂം പാക്കേജ് നമ്മുടെ Kilo Bazar ഇലെ കേരളത്തിൽ 26 ഷോറൂമിൽ കിട്ടാനുണ്ട്.
26
ഇനി നെക്സ്റ്റ് കുറച്ചും കൂടെ ഒരു പ്രീമിയം നോക്കാം, സൂപ്പർ കോംബോ. ഇതെന്താ ഓഫർ വരുന്നത്?
മാർക്കറ്റിൽ വൺ പീസ് ക്ലോസറ്റിന്റെ പ്രൈസിന് നമുക്ക് one piece closet, wash basin, mirror, ഇതേപോലെ 28 ആക്സസറീസ് ഇറങ്ങിയ ഈ ഒരു ബാത്റൂം പാക്കേജിന്റെ പ്രൈസ് 7999.
ഏതാന്നുള്ളത് ശരിക്കും സിംഗിൾ പീസ് ക്ലോസറ്റിന്റെ പൈസക്ക് നമുക്കൊരു ബാത്റൂം മൊത്തം പണിതുണ്ടാക്കാം വെറും 7999 രൂപയ്ക്ക്. ജസ്റ്റ് നോക്കിക്കോട്ടെ, അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാ സോപ്പ് ഡിഷ്, കപ്ലിങ്, അതുപോലെ തന്നെ ഷവറും അതിന്റെ ആംസും എല്ലാ സാധനങ്ങളും Kilo Bazar നമുക്ക് കിട്ടുന്നുണ്ട്.
കിലോമീറ്റർ.
അതൊരു മെഗാ ഓഫർ കേട്ടോ. ഈ ഓഫർ തീർച്ചയായിട്ടും വീട് പണി നടക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്. നിങ്ങളെ വീട് പണിയൊക്കെ സിമ്പിളായി തീർക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ഓഫറുകൾ നമ്മുടെ കിലോ ബസാറിലുണ്ട്. അതുകൂടാതെ വെറൈറ്റി ചെറിയ ചെറിയ ഓഫറും കൂടെ നമ്മുടെ എന്താ പറയുക കിലോ ബസാറിലുണ്ട്. ബൾബിന്റെ ഒരുപാട് കളക്ഷൻ കാണുന്നത്. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് ഗോൾഡ് മെഡൽ പോലുള്ള ബ്രാൻഡഡ് LED ബൾബുകളാണ്. ഇതെല്ലാം മൂന്നെണ്ണത്തിന് 100 രൂപയുള്ളൂ.
മൂന്നെണ്ണത്തിന് 100 രൂപ.
മൂന്നെണ്ണം 100 രൂപ.
അതായത് ഗോൾഡ് മെഡൽ വെച്ചാൽ ലോക്കൽ ബ്രാൻഡ് എന്താ നമ്മുടെ മോഹൻലാലൊക്കെ പരസ്യം ചെയ്ത ബ്രാൻഡാണ്. അതായത് മൂന്നെണ്ണം 100 രൂപ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ അടിപൊളി ഇതുപോലത്തെ മിറർ. ഇതെന്താ സംഭവം? നമുക്ക് ജസ്റ്റ് തൊട്ടാ ഇങ്ങനെ ആ സംഭവം അല്ലേ?
ഇത് നമ്മുടെ LED touch sensor മിററൊക്കെയാണ് വരുന്നത്.
LED
ഇത് നമ്മുടെ ഇവിടെ പ്രൈസ് വരുന്നത് 2000 രൂപയിലും താഴെ വിലയുള്ളൂ.
2000 രൂപ താഴെ അത്രേ ഉള്ളൂ.
2000-ലും താഴെ.
ബിലോ 2000 വരുന്നതൊക്കെ ജസ്റ്റ് നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ മൂന്നാല് കളർ വാമുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട് അല്ലേ?
അതെ.
വെറൈറ്റി വെറൈറ്റി ഓഫറുകളൊക്കെ കാണുന്നത്. ഇതിന് വേറെ ഡിസൈൻ ഉണ്ടോ?
ഇതിന്റെ വേറെ ഡിസൈൻസ് ഉണ്ട്, അതേപോലെ നമുക്ക് വേറെ കളേഴ്സും വരുന്നുണ്ട്.
ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട്, വേറെയും കളേഴ്സ് വരുന്നത്. ഇതൊക്കെ ജസ്റ്റ് സാമ്പിൾ ആട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ജസ്റ്റ് 2000-ന് താഴെ മാത്രമേ നമുക്ക് ഇവിടെ പൈസ വരുന്നുള്ളൂ. ഈ ഒരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഒരുപാട് CP ഫിറ്റിങ്സും ഷവറുകളും സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ബ്രോ, ഇതൊക്കെ ഓഫർ സാധനമാണോ?
ഇതെല്ലാം ഗ്രാമിന് 1 രൂപയ്ക്കാണ് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം ഗ്രാമിന് ജസ്റ്റ് നോക്കിക്കോ, CP fittings ഒക്കെ ഗ്രാമിന് വെറും 1 രൂപക്കാണ് നമ്മളെ Kilo Bazar കിട്ടുന്നത്. ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇതൊക്കെ ഷവറിന്റെ വെറൈറ്റി സാധനങ്ങളാണല്ലോ.
ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ പ്രീമിയം ഷവർ സെറ്റ് ഒക്കെ വരുന്നത്. ഇതിനൊക്കെ നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 3950. 950.
3950, അത് 3950 രൂപയൊക്കെ ഇതുപോലത്തെ പ്രീമിയം കാറ്റഗറി. ഇതൊക്കെ സത്യം പറഞ്ഞാൽ എവിടെ കാണാൻ കിട്ടുന്നത് വെറൈറ്റി. ഇതെന്ത് ഒരു ഓപ്ഷനാണ്. ഇതൊക്കെ മേലേക്ക് പോയിട്ട് താഴേക്ക് പോയിട്ട് നമ്മളെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് അതൊക്കെ.
അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം ഓരോന്നും.
ഇതൊക്കെ 3950 സ്റ്റാർട്ടിങ്. ജസ്റ്റ് 3950 രൂപ ഇതുപോലത്തെ പ്രീമിയം നമ്മളെ ഷവർ സെറ്റ്. എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടല്ലോ കാണുമ്പോൾ ഓരോ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ നല്ല നമ്മളെ വീട് നമ്മളെ
അത് സ്ക്രീൻ വരും, അതിന് ഫുള്ള് സ്ക്രീൻ വരുന്നുണ്ട്. ഇത് ടച്ച്, അതേപോലെ സ്വിച്ച് ആയിട്ട്
ടച്ച് ലെവൽ അല്ലേ? അത് ഓരോ ഓരോ option, spray gun, head shower, അങ്ങനെ ഓരോ ഓപ്ഷൻസ് വരുന്ന ഐറ്റംസ് ആണ്.
ഓരോന്നിനും ഓരോ സ്വിച്ച് ആയിട്ട്.
അത് ഫുൾ പക്ക പ്രീമിയം ഐറ്റംസ് മാത്രം.
ഇതൊക്കെ ലക്ഷറി ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യുന്ന
ലക്ഷറി ഐറ്റം സാധനങ്ങൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് ലെവലിൽ വാങ്ങിക്കണമെങ്കിൽ നേരെ കിലോ ബസാറിലേക്ക് വന്നാൽ മതി. അപ്പൊ ബ്രോ, നമ്മൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു പയ്യന്നൂർ നമ്മുടെ കിലോ ബസാറിൽ ഓഫർ ഏകദേശം കണ്ടു കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ ഓൾമോസ്റ്റ് ഓൾ കേരളയും ഇന്ത്യ മൊത്തം സഞ്ചരിക്കുന്ന ആളാണ്. ഒരുപാട് ഇതുപോലത്തെ എന്താ പറയുക ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഷോപ്പും കണ്ടിട്ടുണ്ട്. അവിടെ ഒന്നും കാണാത്ത ഓഫറുകൾ എന്ത് ഈ കിലോ ബസാറിൽ വരാൻ കാരണം? അതെന്റെ ഡൗട്ടാണ്. കാണുന്ന കസ്റ്റമർക്ക് ഉണ്ടാവും എന്ത് ഇങ്ങനെ ഓഫർ എന്ന്. സദാ അതിന്റെ ഉത്തരം പറഞ്ഞാൽ പറ്റുമോ?
അത് നമ്മുടെ Kilo Bazar എന്ന് പറഞ്ഞതൊരു ഷോപ്പ് മാത്രമല്ല, യൂറോടെക് എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് കൂടിയാണ്.
ഫാക്ടറി ഔട്ടിട്ടാണ്.
ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. നമുക്ക് ഇടനിലക്കാരും ഇല്ല, നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്ത് ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നവരാണ് നമുക്ക് ഇത്ര ഓഫറിൽ കൊടുക്കാൻ പറ്റുന്നത്.
അങ്ങനെ അല്ലേ?
സോ നമുക്ക് ഇടനിലക്കാർക്ക് കൊടുക്കുന്ന കമ്മീഷൻ ആണ് നമ്മൾ കട്ട് ചെയ്തിട്ട് അത് ഓഫറായിട്ട് നമ്മൾ കസ്റ്റമർക്ക് ഡയറക്റ്റ് കൊടുക്കുന്നു.
കൊടുക്കുന്നത്.
ആ,
അതായത് ശരി, company to customer, C to C, B to C എന്നൊക്കെ പറയുന്നത്, factory to customer direct കൊടുക്കുമെന്ന്.
company to customer, factory to കസ്റ്റമറിലേക്ക് direct കൊടുത്തോണ്ടിരിക്കുക.
അതായത് ഇപ്പൊ അതിൻ്റെ ഇടയിൽ ഏജന്റുമാരോ ഇടനിലക്കാരോ കമ്മീഷൻ ഒന്നും കൊടുക്കാൻ അതുകൊണ്ട് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുമല്ലേ?
ഒന്നും പോകുന്നില്ല, ഇത്ര വില കുറച്ച് കൊടുക്കുന്നു.
സത്യം സാധാരണക്കാർ ചിന്തിച്ചു, എങ്ങനെ ഇപ്പം 5000 രൂപയ്ക്ക് ഒരു ബാത്റൂമിലേക്ക് മൊത്തം സാധനം, 7000 രൂപയ്ക്ക് 9000 രൂപ സാധനങ്ങൾ, അതിന് ക്ലോസിംഗ് പൈസ, ക്ലോസറ്റൊക്കെ ചെറിയ പൈസക്ക് അതിനോട് ഫ്രീ കൊടുക്കുന്നു, അത് ഗ്രാം റേറ്റ് കൊടുക്കുന്നു. സത്യം പറഞ്ഞിട്ടില്ല, ഒരു വീട് പണി നടക്കുന്ന ആൾക്കാർക്കൊക്കെ ശരിക്കും ഉപകാരപ്പെടുന്ന ഐറ്റംസാണ് നമ്മളെ Kilo Bazar കിട്ടുന്നത്. തീർച്ചയായിട്ടും ഉപയോഗിപ്പിക്കില്ലേ? നമുക്ക് ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാ സെറ്റപ്പും കിട്ടും നമുക്ക്.
അതെ, നമ്മളിപ്പോ വീഡിയോ കാണുന്നത് വേറെ ജില്ലയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവരുടെ നിയർ ബൈ ടൗണിൽ Kilo Bazar അവൈലബിൾ ആയിരിക്കും.
ആ, ഉണ്ട്, കേരളത്തിൽ എല്ലാ ജില്ലകളും ഉണ്ട് ഇപ്പം.
കേരളത്തിൽ നമുക്ക് 26 ഔട്ട്ലെറ്റുകളുണ്ട്.
ആ,
കൂടാതെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകൾക്കും 3 വർഷം മുതൽ 10 വർഷം വരെ ഞങ്ങൾ വാറണ്ടി ഗ്യാരണ്ടി കൊടുക്കും.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പൊ എടുത്തു പോയാൽ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ഒരു ടെൻഷൻ അടിക്കും.
എല്ലാ ഫുൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മളെ Kilo Bazar നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അപ്പം നമ്മൾ അപ്പൊ തീർച്ചയായിട്ടും ഇതുപോലത്തെ ഓഫറുകളൊക്കെ നമ്മളെ Kilo Bazar വന്നിട്ട് വിസിറ്റ് ചെയ്യുക. നിങ്ങൾ 26 ഷോറൂമുകൾ കേരളത്തിലുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ എന്താ പറയുക വീഡിയോ തീർച്ചയായും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും thank you. ഇനി അടുത്ത ഓഫർ നമുക്ക് കാണാം. ഓക്കെ.